സംസ്ഥാനത്ത് ലഹരിവേട്ട ശക്തമാക്കി പൊലീസ്. ഇന്നലെ മാത്രം രജിസ്റ്റർ ചെയ്തത് നൂറ്റി ഇരുപത് കേസുകളാണ്. നൂറ്റി പതിനെട്ട് പേർ ഓപ്പറേഷൻ ഡി ഹണ്ടിൽ കുടുങ്ങി. എണ്ണായിരത്തി നാനൂറ്റി അറുപത്തിയെട്ട് കേസുകളാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്തത്. അറസ്റ്റിലായവരുടെ എണ്ണം എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപതാണ്. ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു തത്സമയം. Good evening R Roshipal. ലഹരിവേട്ട ശക്തമാക്കുന്നതിന്റെ കൃത്യമായ തെളിവുകളായി ഓരോ ദിവസത്തെയും കേസുകളുടെ എണ്ണം നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
Sujaya Parvathy, നമുക്കറിയാം കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതലാണ് സംസ്ഥാന പോലീസ് ഓപ്പറേഷൻ ഡി ഹണ്ട് സജീവമാക്കിയത്. അതിന് പിന്നാലെ തന്നെ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ നിന്നായി മയക്കുമരുന്ന് വ്യാപകമായി പിടികൂടിയിട്ടുണ്ട്. ദിനംപ്രതി ആയിരക്കണക്കിന് ആളുകളെയാണ് പോലീസ് സംശയാസ്പദമായി പരിശോധിക്കുന്നത്. അവരിൽ നിന്ന് മയക്കുമരുന്ന് പിടിച്ചെടുക്കുന്നു, സിന്തറ്റിക് ഡ്രഗ്സുകളടക്കം പിടിച്ചെടുക്കുന്നു. ഇന്നലത്തെ മാത്രം കണക്കുകളാണ് നേരത്തെ സുജയ പറഞ്ഞത്. നൂറ്റി ഇരുപത് കേസുകളാണ് ഇന്നലെ രജിസ്റ്റർ ചെയ്തത്. സംസ്ഥാനത്ത് നൂറ്റി പതിനെട്ട് പേർ ഓപ്പറേഷൻ ഡി ഹണ്ടിൽ ഇന്നലെ മാത്രം സംസ്ഥാനത്ത് പിടിയിലായിട്ടുണ്ട്. ഇന്നലെ ഏതാണ്ട് എം ഡി എം എ മൂന്ന് ദശാംശം മൂന്ന് ഒൻപത് ഗ്രാമാണ് പിടിച്ചെടുത്തത്. ഒപ്പം ആറ് ദശാംശം നാല് ഏഴ് അഞ്ച് കിലോഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇന്നലെ രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന് പേരെയാണ് സംശയാസ്പദമായ രീതിയിൽ കണ്ടെത്തുകയും അവരെ പരിശോധിക്കുകയും ചെയ്തത്. ഒരു ഭാഗത്ത് പോലീസും എക്സൈസും സംയുക്തമായി പരിശോധന നടത്തുന്നു. റെയിൽവേ സ്റ്റേഷനുകളിൽ പോലീസും എക്സൈസും റെയിൽവേ പോലീസും ചേർന്ന് പരിശോധന നടത്തുന്നു. അങ്ങനെ സംസ്ഥാനത്ത് വ്യാപകമായി മയക്കുമരുന്നിനെതിരെയുള്ള വേട്ട പോലീസ് തുടരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമാകുന്നത് യോദ്ധാവെന്ന പോലീസ് നൽകിയ നമ്പറിലേക്ക് ലഭിക്കുന്ന കോളുകളാണെന്ന് ഇന്ന് A D G P Manoj Abraham തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ഫോൺ കോളുകൾ നിരവധി വരുന്നു, അതിൽ കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്നു. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസും എക്സൈസും ഇത്തരം പരിശോധനകൾ നടത്തി കൃത്യമായി മയക്കുമരുന്ന് കണ്ണുകളിലേക്ക് എത്തുന്നത്. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് എക്സൈസും പോലീസും കടക്കുകയാണ്. ഇനി ഏറ്റവും കൂടുതൽ ഡി അഡിക്ഷന് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടുള്ള പോക്കാണ്. അങ്ങനെയെങ്കിൽ മയക്കുമരുന്ന് ഉപഭോഗം പരമാവധി തടയാൻ കഴിയും, അത് കുറയ്ക്കാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് പോലീസും പങ്കുവെക്കുന്നത്. സുജയ.